ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ധ്യാനിക്കാനും മനസ്സിലാക്കാനായിട്ടും സാധിക്കും. ഈശോയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഈശോയിൽ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇക്കാര്യം ചെയ്തത്. അപ്പം അവർക്ക് രണ്ട് കാര്യമാണ്, ആ സ്ത്രീയെ അങ്ങനെ വെറുതെ വിടരുത്, അതുപോലെ ഈശോയെ ഒന്ന് റെഡിയാക്കിയെടുക്കണം. എന്തെങ്കിലുമൊക്കെ ഒന്നൊരു പഴുത് കണ്ടുപിടിച്ച് അവനൊന്ന് പൂട്ടണം, അതിനുവേണ്ടി കൂടിയാണ്. അപ്പോൾ ഈ സ്ത്രീയെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈശോ കരുണയില്ലാത്തവൻ എന്ന് പറയും, ഇല്ലേ? ഇനി ശിക്ഷിക്കരുത് ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശയുടെ നിയമം ലംഘിച്ചു എന്ന് പറയും. എന്ത് പറഞ്ഞാലും കുറ്റമാവും. ശിക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയില്ലാത്തവൻ എന്ന് പറയും. ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശയുടെ എഴുതപ്പെട്ട നിയമം ലംഘിച്ചു എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഈശോ വളരെ ക്ലവറായിട്ട് മറുപടി പറഞ്ഞു. ഈശോ അങ്ങനെ പെട്ടെന്ന് മറുപടി പറയില്ലായിരുന്നു. കാരണം നിശബ്ദത കൊണ്ട് പല പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം. അത് ഈശോയ്ക്കറിയാം. നിശബ്ദത കൊണ്ട്. അത് ഈശോ പഠിച്ചത് യൗസേപ്പിതാവിൽ നിന്നും മാതാവിൽ നിന്നുമാണ്. നിശബ്ദമായിരുന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും സോൾവ് ആവും. വീട്ടിൽ ചില പ്രശ്നങ്ങൾ നിശബ്ദമായിരുന്നാൽ മതി. നമ്മൾ എന്തിനുമേതിനും മറുപടി പറയുന്നത് കൊണ്ടാണ് പ്രശ്നം വഷളാകുന്നത്. നമ്മളത് ശ്രദ്ധിച്ചാൽ മതി. നമുക്കന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവനെ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ് പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഈശോ അത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഈശോ മറുപടി പറഞ്ഞത് എന്തുകൊണ്ടാ? അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് മറുപടി പറഞ്ഞു, നിങ്ങളീ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അപ്പോൾ അത് രണ്ടു പേർക്കും ഈശോ അവർ എത്ര അതിബുദ്ധി കാണിച്ചോ അതിനേക്കാൾ വളരെ രസകരമായിട്ട് ഈശോയുടെ ബുദ്ധി വൈഭവം ഈശോ അവിടെ പ്രകടമാക്കി. നമുക്ക് അതറിയാം. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോയെക്കുറിച്ച് പറയുന്നത്, ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 40-ാം വാക്യം, ശിശു വളർന്നു, ഇല്ല, ശിശു വളർന്നു ജ്ഞാനം നിറഞ്ഞു ശക്തനായി എന്നാണ് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം. ശിശു വളർന്നു ജ്ഞാനം നിറഞ്ഞു ശക്തനായി, 2:40. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. പിന്നെ 47-ല് അവർ ദേവാലയത്തിൽ അവരെ ചോദ്യം ഉപാധ്യായന്മാരുടെ ഇടയിൽ നിന്ന് ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തുടർന്ന് പറയുന്ന വചനം ലൂക്ക 2:47, കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു.
വീണ്ടും ലൂക്ക 2:52, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഇത് ചെറിയ മക്കൾ മുതൽ നമ്മളെല്ലാവരും പഠിക്കുന്നത് നല്ലതാ. ഈശോയുടെ ചൈതന്യമാണ്, ഈശോയുടെ ആ ഒരു പേഴ്സണാലിറ്റിയാണ് ഈ വചനം. ലൂക്ക 2:52, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അപ്പോൾ ഈശോയുടെ ബുദ്ധി വൈഭവം അത് നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അത് നമ്മൾ ചോദിക്കണം. കഴിഞ്ഞ ദിവസം ഒരു വിവാഹ ജീവിതത്തിലേക്കൊരു വിവാഹ ജീവിതത്തിൻ്റെ ഒരു കുരുക്കിൽ, അത് വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ അയാൾക്ക് മനസ്സിലായി അത് അവരെന്നെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പറയുന്നത്. അവരെന്നെ പറ്റിച്ചു. ഈ വിവാഹ കോൺട്രാക്റ്റ്, അത് ആ ഉടമ്പടി, അത് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാതെയും അറിയിക്കാതെയുമാണ് കല്യാണം നടത്തിയത് എന്ന് അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുകയാണ്, കർത്താവ് എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കുരിശ് തന്നതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, തനിക്ക് ബുദ്ധിയില്ലേ? തനിക്ക് ബുദ്ധിയില്ലേ? തന്നോട് ദൈവം ഒരു അശരീരി വിട്ടിട്ടാണോ ഇതാണ് തൻ്റെ ജീവിത പങ്കാളി എന്ന് പറഞ്ഞിട്ട് സ്വർഗത്തിൽ നിന്ന് ഒരു അശരീരി ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ? പെണ്ണ് കാണുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നൊരു സ്വരം, ആ ഇതാണ് പെണ്ണ്, അല്ലെങ്കിൽ ഇതാണ് ചെറുക്കൻ, കല്യാണം കഴിച്ചോ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? അത് നമ്മളുടെ ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ ആലോചിച്ച് അത് അറേഞ്ച് ചെയ്ത കല്യാണങ്ങളാണ്, ഇല്ലേ? അപ്പോൾ കണ്ടുപിടിക്കുന്നവർ, സ്വയം കണ്ടുപിടിക്കുന്നവരും അവർ നമ്മൾ പറയും, ആ നീ തന്നെ നോക്കിയല്ലേ, നീ തന്നെ കണ്ടുപിടിച്ചല്ലേ, അപ്പോൾ നമുക്ക് കൈയൊഴിയാൻ എളുപ്പമാണ്. പക്ഷേ നമ്മളെല്ലാവരും കൂടി അറേഞ്ച് ചെയ്തതാണ്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റും. അതിനാണല്ലോ വിവാഹ സമ്മതം നൽകിക്കഴിഞ്ഞതിന് ശേഷം അത് 3 പ്രാവശ്യം വിളിച്ചു ചൊല്ലുന്നത്, പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ദൈവം എന്തുകൊണ്ടാണ് എനിക്ക് ഈ കുരിശ് തന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, തനിക്ക് ബുദ്ധിയില്ലേടോ, തനിക്കത് തന്നോട് ആരും അശരീരി വിട്ടതല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കയ്യിൽ നിന്ന് പോയ എത്രയോ മേഖലകളുണ്ട്. ശേ, കയ്യിൽ നിന്ന് പോയി അങ്ങനെ പറയുന്ന എത്രയോ മേഖലകളുണ്ട്. വിവാഹ തടസ്സങ്ങൾ ഇപ്പോൾ ഉള്ളവർ എത്രയോ നല്ല ആലോചനകൾ വെറുതെ ചുമ്മാ അങ്ങ് തട്ടിക്കളഞ്ഞു പോയില്ലേ? ഇനി പഠന മേഖലയിൽ പരീക്ഷയ്ക്ക് ഒരുവിധം തട്ടിക്കൂട്ടിയൊക്കെ പാസ്സായ പിള്ളേര് അവർ പറയും, ദൈവമേ ഞാൻ ഒന്നങ്ങ് ഇരുന്ന് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് പറയും. ഇനി കടബാധ്യതയുടെ മേഖലയിലോട്ട് നോക്കിക്കേ, ശ്രദ്ധിച്ച് ജീവിത പങ്കാളിയോടൊക്കെ ഒന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ അവരൊന്ന് പിടുത്തം വിട്ടേനെ, അല്ല പിടുത്തം പിടിച്ചിട്ടാ വേണ്ട വേണ്ട അതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞേനെ. ഇത് സ്വയം ഇഷ്ടത്തിന് തന്നിഷ്ടത്തിന് പല കാര്യങ്ങളും ചെയ്ത് കെണിയിൽപ്പെട്ടു പോയ കുറേ പേരുണ്ട്. അപ്പൊ ബുദ്ധി നമ്മൾ ഉപയോഗിക്കണം.
നമ്മൾ ആലോചിക്കണം, പല കാര്യങ്ങളും ആലോചിച്ച് ചെയ്യണം. ഈശോയുടെ മറുപടി, ഈശോ ഇല്ലേ ഇത് ആർക്ക് കൊടുക്കണം? നികുതിയായിട്ട് ബന്ധപ്പെട്ട് ഈശോ പറഞ്ഞില്ലേ, അത് ലൂക്കായുടെ സുവിശേഷം 20-ാമത്തെ 25-ാം വാക്യമാണ്. സീസറിനുള്ളത് സീസറിന് കൊടുക്കുക, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. ഈ മറുപടി അവർ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഈശോയുടെ ബുദ്ധി വൈഭവം അത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. ഈശോയെ കുറച്ച് ബുദ്ധി എനിക്ക് തരണേ, മണ്ടത്തരമൊക്കെ ഒഴിവാക്കി കുറച്ചുകൂടി നന്നായിട്ട് ജീവിതം അനുഗ്രഹപ്രദമാക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധി തരണേ എന്ന് പറഞ്ഞ് ഈശോയോട് പ്രാർത്ഥിക്കുക. ജ്ഞാനം കുറവുള്ളവൻ അവിടുത്തോട് ചോദിക്കട്ടെ. അപ്പോൾ ഈശോയുടെ ക്ലവർനെസ് നമുക്ക് ധ്യാനിക്കാവുന്നൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ കയ്യിൽ നിന്ന് പോയ നിമിഷങ്ങളെ അത് ഇനി ദൈവത്തിൻ്റെ കൈ കൊടുക്കും. ഈ സ്ത്രീ പിടിക്കപ്പെട്ടവളാണ്, പിടിക്കപ്പെട്ടവളാണ് അങ്ങനെയാണ് പറയുന്നത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട, ഇല്ല ടൈറ്റിൽ കൊടുക്കുന്നത് പിടിക്കപ്പെട്ട വ്യഭിചാരിണി. അപ്പൊ പിടിക്കപ്പെടാത്ത കുറെ പേരുണ്ട്, ഇല്ല പിടിക്കപ്പെടാത്തവർ കുറെ പേരുണ്ട്. പിടിക്കപ്പെട്ട വ്യഭിചാരിണി. ഇനി ഇവർ കൊണ്ടുവന്ന് നടുവിൽ നിർത്തിയതാണ്. അവൾ വന്ന് നിന്നല്ല, കർത്താവേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, കർത്താവേ എന്നെ രക്ഷിക്കണേ കർത്താവേ എന്ന് പറഞ്ഞ് അവൾ നിന്നല്ല. അവൾ പിടിക്കപ്പെട്ടത് കൊണ്ട് വേറെ വഴിയില്ലാതെ ഓടിച്ചോടിച്ച് അവർ കൊണ്ടുവന്നത് ഈശോയുടെ അടുക്കലാണ്. അപ്പോൾ ഈശോയുടെ അടുക്കൽ അങ്ങ് നേരെ അങ്ങ് വന്നാൽ പോരായിരുന്നോ? പിടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ വന്നാൽ പോരായിരുന്നോ? ഇല്ല, അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ സംഭവങ്ങളുണ്ട്. നേരത്തെ അങ്ങ് വന്നാൽ പോരായിരുന്നോ? ഒന്ന് നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചാൽ പോരായിരുന്നോ? തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ, പരിഹരിക്കപ്പെടാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇപ്പൊ നാട് മുഴുക്കെ നടത്തിക്കൊണ്ടുവന്ന നാണക്കേടായില്ലേ? പിടിക്കപ്പെട്ടത് നന്നായില്ലേ? പിടിക്കപ്പെട്ടത് അബദ്ധമായോ? പിടിക്കപ്പെട്ടത് നന്നായി, പിടിക്കപ്പെട്ടത് നന്നായി. കാരണം അത് കരുണ ലഭിക്കാൻ വഴിയായി, കരുണ ലഭിക്കാൻ അത് കാരണമായി. അതുകൊണ്ട് ഒന്ന് പിടുത്തം കൊടുക്ക്, കർത്താവിന് പിടുത്തം കൊടുക്ക്. കുറേ നാൾ കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടക്കുന്നവര് ഇപ്പോഴും പിടുത്തം കൊടുത്തിട്ടില്ല. പിടുത്തം കൊടുക്ക്. ഇപ്പോഴും ഈസ്റ്ററിനോടടുത്ത് രണ്ടാഴ്ച കാലം ഈസ്റ്റർ സമ്മാനം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും പിടുത്തം കൊടുക്ക്, പിടുത്തം കൊടുക്ക്. നമ്മുടെ പിടുത്തമൊന്നും വിടുന്നില്ല. ഉത്തരത്തിരിക്കുന്നത് വേണോന്താനും കക്ഷത്തിരിക്കുന്നത് വിടാനും പറ്റുകയില്ല. നമ്മുടെ കാര്യങ്ങളൊന്നും പറ്റുകയില്ല. നമ്മുടെ കാര്യങ്ങളൊന്നും കർത്താവിന് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പിടുത്തം കൊടുക്കൂ, കർത്താവിന് പിടുത്തം കൊടുക്കൂ, അപ്പോൾ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അതാണ്. അപ്പോൾ അത് നമ്മളൊരു ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇവർ ചെയ്തതെന്താ? നമ്മളിപ്പോ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ 1-ാം വാക്യമാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നമ്മൾ മരുമകളുടെ കുറ്റവും അമ്മായിയമ്മയുടെ കുറ്റവും ഒക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് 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 പറയുമ്പോഴും നമ്മൾ ഒരിക്കൽ വിധിക്കപ്പെടും എന്ന് ഓർക്കണം. അമ്മായിയമ്മയെ വളരെ മുഷിച്ചിലോടെ നോക്കിയ ഒരു സ്ത്രീക്ക് ഇപ്പോൾ മരുമകൾ കുറ്റം ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് റിവേഴ്സ്, എല്ലാം റിവേഴ്സ് വരുന്നുണ്ട്. ജീവിതം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം റിവേഴ്സ് വരുന്നുണ്ട്. എന്തൊക്കെ നമ്മൾ ചെയ്തോ അതിൻ്റെ പതിന്മടക്ക് ഇരട്ടിയായിട്ട് തിരിച്ചു വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വിധിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. തടിക്കഷണം വെച്ചിട്ട് കരട് നോക്കിപ്പോകുന്നവരാണ് ഇല്ല. അതുകൊണ്ടാണല്ലോ ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 7-ാം അധ്യായം അത് തുടർന്നുള്ള ആദ്യ വചനങ്ങളിൽ തന്നെ അത് പറയുകയാണ്, കരട് നോക്കി നടക്കുകയാണ് തടിക്കഷണം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ആരെയും വിധിക്കാൻ അവകാശമില്ല. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം ഈശോ എന്തുകൊണ്ട് വിധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവൻ അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, ഞാനും നിന്നെ വിധിക്കും. നിനക്ക് ആര് തന്നു ഈ അവകാശം, ഈ അധികാരം നിനക്ക് ആര് തന്നു? ദൈവത്തിനുള്ള അധികാരമാണ് വിധിക്കാൻ, നമുക്കുള്ള അധികാരമല്ല. അത് ദൈവത്തിനുള്ളതാ, അത് ദൈവത്തിനുള്ളതാ. അപ്പോൾ യാക്കോബിന്റെ ലേഖനം 5-ാമത്തെ 9-ാം വാക്യത്തിൽ പറയുന്നത് അത് കുറച്ചുകൂടി നമ്മളൊരു വിധി നടത്തുന്നതിന് മുമ്പ് തന്നെ പിറുപിറുപ്പുണ്ടല്ലോ, പിറുപിറുപ്പ് അതുപോലും തെറ്റാണെന്ന് യാക്കോബ് ലേഖനം പറയുകയാണ്. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സഹോദരരെ, ഒരുവൻ മറ്റൊരുവന് വിരോധമായി പിറുപിറുക്കരുത്, മറ്റൊരുവന് വിരോധമായി പിറുപിറുക്കരുത്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ ധ്യാനിക്കാൻ സാധിക്കും. ഈശോയുടെ ക്ലവർനെസ്, കയ്യിൽ നിന്ന് പോയ മേഖലകളെ തിരിച്ചു പിടിക്കാൻ കൃപ തരണമേ. അബദ്ധങ്ങളെപ്പോലും നന്മയാക്കി മാറ്റാൻ കഴിവുള്ളവനാണ് ദൈവം. നമ്മുടെ അബദ്ധങ്ങളെ ദൈവത്തിന് നന്മയാക്കി മാറ്റാൻ സാധിക്കും. ഇനി പിടിക്കപ്പെടുന്നത് നല്ലതാ, പിടികൊടുക്കുന്നത് നല്ലതാ. പിടികൊടുക്കൂ, അപ്പം നിങ്ങൾ രക്ഷപ്പെടും, കർത്താവിൻ്റെ കാരുണ്യം ലഭിക്കും. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 13-ാം വാക്യം, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ എന്ന് പറയുന്നത് അതൊരു കുറവല്ല. ഞാൻ അത്രയൊക്കെ ചെയ്തുള്ളൂ എന്ന് പറയുന്നതാണ് കുറവ്. ഞാൻ തെറ്റിപ്പോയി എന്ന് പറയുന്നതാണ് നമ്മുടെ കഴിവ്. അതാണ് നമുക്കത് പറയാൻ പറ്റണം. അപ്പോൾ അതുകൊണ്ട് പിടികൊടുക്കുന്നത് കുറവല്ല, പിടികൊടുക്കുന്നത് നാണക്കേടാണെന്ന് വിചാരിക്കരുത്. പിടികൊടുക്കൂ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പിടുത്തം കൊടുക്കൂ, നിങ്ങൾക്ക് രക്ഷ ഉണ്ടാകും. ഇനി ആരെയും വിധിക്കരുത്. വിധിയുടെ മുന്നൊരുക്കമായിട്ടുള്ള പിറുപിറുപ്പ് പോലും നമുക്ക് തിരിച്ചു വരും. നമുക്ക് ഈ ചിന്തകൾ സ്വീകരിക്കാം. ഈ രണ്ടാഴ്ചക്കാലം നന്നായിട്ടൊരുങ്ങാം. ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കാം. നമുക്ക് ഈ തീർത്ഥാടനം വളരെ മനോഹരമാക്കാം. നല്ല പ്രതിഫലം ലഭിക്കട്ടെ. തീർത്ഥാടനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ, തപസ്സുകാലം തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.